കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു സർക്കാരുണ്ടോ, ഇവിടെ ഒരു സർക്കാരുണ്ടോ എന്ന് CPI ചോദിച്ചത് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും ചോദിക്കുവാനുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവിടെ ഒരു PPP മോഡലാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. മോദിയുടെയും അതേപോലെ BJPയുടെയും പരിപാടികൾ നടത്തുവാനുള്ള ശ്രീ പിണറായി വിജയൻ്റെ ഒരു പ്രൈവറ്റ് പ്രോജക്റ്റ് ആണ് ഇവിടെ, പിണറായി പ്രൈവറ്റ് പ്രോജക്റ്റാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഗവൺമെൻറ്റുകളുടെ മുന്നിൽ, സർക്കാരുകളുടെ മുന്നിൽ ജനങ്ങളെയാണ് കാണുന്നത്. പക്ഷേ ഇവർ ജനങ്ങളെയല്ല കാണുന്നത്. ഇവർ കാണുന്നത്, ശ്രീ പിണറായി വിജയൻ കാണുന്നത് മോദി, മണി, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ എതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ മഹിളാ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 1474 മണ്ഡലങ്ങളിലേക്ക് കടന്നു ചെന്ന് മുഴുവൻ മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് ലഭിച്ച നിവേദനങ്ങൾ പരിശോധിച്ചു കഴിയുമ്പോൾ എത്രത്തോളം ദുരിതമാണ് കേരളത്തിലെ ജനങ്ങൾ, സ്ത്രീകൾ അനുഭവിക്കുന്നത് എന്ന് നേരിട്ട് മനസ്സിലാക്കിയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ആണ് വളരെ ആധികാരികമായി പറയുന്നത്. ഇവിടെയുള്ള ഈ പിണറായി പ്രൈവറ്റ് പ്രോജക്റ്റ് അല്ല, മറിച്ച് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരാണ് വേണ്ടത്. CPIയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡെപ്യൂട്ടി സ്പീക്കറും അതേപോലെ 4 മന്ത്രിമാരുമുള്ള CPIയെ ഉറക്കിക്കിടത്തിയിരിക്കുകയാണ്, ഇരുട്ടിലാക്കിയിരിക്കുകയാണ്, മറ്റുള്ളവരെ അവർ ഉറക്കിക്കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ കാസർഗോഡ് നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഇവിടെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ഒരവസ്ഥ എന്താണ്? 2016 പിണറായി വിജയൻ എന്ന ശ്രീ പിണറായി വിജയൻ ഇവിടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത് തന്നെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് മധുര നാരങ്ങ നൽകിക്കൊണ്ടാണ്. ആ ഓറഞ്ച് കഴിച്ച ആ എൻഡോസൾഫാൻ ദുരിതബാധിതരും അതോടൊപ്പം അതിനൊക്കെ നിന്ന സംഘടനകളും ഒക്കെ പ്രതീക്ഷിച്ചത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമ്പോൾ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് അതിൻ്റേതായ എല്ലാം ലഭിക്കേണ്ടത് ലഭിക്കും. പക്ഷേ ഇപ്പോഴും എന്താണ് സ്ഥിതി? ആ ദുരിതബാധിതരെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാർ തന്നെയാണ്. ഞങ്ങളത് വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം പോലും നിങ്ങളിവിടെയുള്ളവരാണ്, ഇവിടെ നടന്ന കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ഒരു സമരത്തിൻ്റെ ചിത്രം എത്ര ഒരു സങ്കടമുളവാക്കുന്ന ഒരു ചിത്രമാണ് ഈ ചിത്രം എന്ന് പറയുന്നത്. ഈ കാലത്തും ഇത്രയും വർഷങ്ങളായിട്ടും 2016 പറഞ്ഞ വാക്കുപോലും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് ഇതുവരെ പാലിച്ചിട്ടില്ല. ഇപ്പോൾ ഇത് ഒക്ടോബർ 15-ന് നടത്തിയ സമരമാണിവർ. ഈ സമരം നടത്തിയതിന് ശേഷം മന്ത്രിസഭയിൽ അത് കൊടുക്കും എന്ന് ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ പോലും 1031 പേർക്ക് മുഴുവനായി കൊടുക്കണം. ഇപ്പോൾ അവർ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതിലാരാണ് അർഹതപ്പെട്ടവർ എന്ന് സർക്കാർ അന്വേഷിക്കാൻ അല്ലെങ്കിൽ അതിലും ഒരു തീരുമാനമില്ലെങ്കിൽ ഇത് അർഹതപ്പെട്ടവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ 1031 പേർ ആണ് 2017 പ്രകാരം ലഭിക്കേണ്ടത്.
അത് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടില്ലേ അതിനുള്ള?
പക്ഷേ അതിലും പറയുന്നത് അർഹതയുള്ളവർ എന്നുള്ളതാണ്. അപ്പം അർഹതയുള്ളവർ എല്ലാവരും അർഹതയുള്ളവരാണ്, എല്ലാവർക്കും കൊടുക്കണം.
അതിലൊരു സംശയം എന്ന് പറയുന്നത്, ഈ മുഖ്യമന്ത്രി 2024 ജൂലൈ 30-ന് നിയമസഭയിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, 1031 പേർക്കും എൻഡോസൾഫാൻ ദുരിത ഈ കാസർഗോഡ് പാക്കേജിൽ ഉൾപ്പെടുത്തി ധനസഹായം നൽകുമെന്നുള്ളത്. പിന്നീട് അത് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ ഈ 1031 പേരിൽ എത്ര പേരെ വേണമെന്ന് ജില്ലാ കളക്ടർക്ക് തീരുമാനിക്കാമെന്നാണ് ഇപ്പോഴത്തെ പുതിയ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം വന്നിരിക്കുന്നത്. അതിലൊരു വൈരുദ്ധ്യമില്ലേ? ഇത് ഈ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ജനങ്ങളെ പറ്റിക്കുന്നതാണോ അതോ രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ടാണോ?
തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ആളുകളെ പറ്റിക്കാൻ വിവിധ തരത്തിലുള്ള രൂപത്തിലും ഭാവത്തിലും പല പല കാര്യങ്ങൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് 1031 പേർക്ക് അങ്ങോട്ട് കൊടുത്താൽ മതി എന്നുള്ള കൃത്യമായ ഒരു തീരുമാനമെടുക്കാൻ ഈ മന്ത്രിസഭയ്ക്ക് കഴിയില്ലേ? ഇനി അതിലും അർഹത അന്വേഷിച്ചു പോവുക. നമ്മുടെയൊക്കെ മുന്നിൽ ആ വിമലകുമാരിയും ആ മകൾ രേഷ്മയുടെയൊക്കെ ആ ഒരു ദുരനുഭവമുണ്ട്. അവർ ജീവൻ ഒടുക്കിയത് ആ ഒരു കൊലപാതക, ആ ഒരു ജീവൻ പോലും പൊലിഞ്ഞ ആ ഒരു അവർക്ക് ആ തീരുമാനത്തിലേക്ക് നയിച്ചതൊക്കെ ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനങ്ങളോടുള്ള വെല്ലുവിളിയായി തന്നെ അതിനെ കണക്കാക്കേണ്ടി വരും. അപ്പോൾ ഈ 1031 പേർക്ക് കൊടുക്കുക എന്നുള്ളത് എല്ലാവർക്കും അർഹതയുള്ളവരാണ്, അവർക്ക് കൊടുക്കണം. അതല്ലാതെ ഈ ഇരുട്ടിൽ തപ്പുന്ന തരത്തിലുള്ള ഓർഡറുകളും മന്ത്രിസഭാ തീരുമാനങ്ങളും എടുക്കുന്നത് ഇത് നടപ്പാക്കാൻ വേണ്ടിയല്ല. നടപ്പാക്കാൻ വേണ്ടി ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവർ ഇത്രയും കാലം നടപ്പാക്കിയില്ല? 2016 ഓറഞ്ചായിട്ട് വന്നതല്ലേ, ഇവിടെ നിന്നല്ലേ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത്, അവരുടെ ക്യാമ്പിലല്ലേ. സുപ്രീം കോടതി പോലും എത്ര വിമർശിച്ചു ഇവരെ ഇത്തരത്തിൽ ദുരിതത്തിലാക്കുന്നതിന്. അപ്പോൾ എൻഡോസൾഫാൻ വിക്ടിംസിന് അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കാൻ ഈ ഗവൺമെൻറ് താല്പര്യം കാണിക്കാതെ ഇരിക്കുകയും മറ്റ് പല ധൂർത്തുകളും PR വർക്കിനുമായി കോടികൾ ചെലവഴിക്കുന്നത് നമ്മൾ ദിവസവും എന്ന പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഏറ്റവും വലിയ മറുപടി ജനം നൽകും. ഈ ഇരയായവർ എല്ലാ തരത്തിലും ഇരയായ ആശാവർക്കർമാരുടെ അവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. 1000 എന്നുള്ളത് 1500 ആക്കുന്നതിന് ഉൾപ്പെടെയുള്ള അതിനു പോലും ആ വർധനവിന് പോലും തയ്യാറാകാത്ത ഈ സർക്കാർ കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിലേക്ക് നടന്ന മാർച്ചിൽ എത്ര ക്രൂരമായാണ് ആശാവർക്കർമാരോടുള്ള സമീപനം ഈ സർക്കാർ എടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള ആശാവർക്കർമാർ മുഴുവൻ സ്ത്രീജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് സ്ത്രീ സംരക്ഷണ സംഗമം ഇവർ നടത്തുന്ന ഇത്തരത്തിലുള്ള സംഗമവും കോൺക്ലേവ് പോലെയല്ല, ജനങ്ങളുടെ വികാരം അവരേറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുമ്പോൾ അതെല്ലാം വിളിച്ചോതുന്ന തരത്തിൽ സ്ത്രീ സംരക്ഷണ സംഗമം തന്നെ മഹിളാ കോൺഗ്രസ് ഈ ഗവൺമെന്റിനെതിരെ നടത്തും.
ഈ സ്ത്രീ സംരക്ഷണം ഇന്നലെയും പറയുന്ന സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എന്താ അത്രയ്ക്ക് നിങ്ങൾ ഏറ്റെടുക്കാത്തത്?
രാഹുൽ
ഇപ്പം സ്ത്രീ സംരക്ഷണ ആശാവർക്കർമാരെ പറ്റി പറയുന്നു, എൻഡോസൾഫാനുള്ള അമ്മമാരെ പറ്റി പറയുന്നു. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഏറ്റെടുത്തു?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ എത്ര പെട്ടെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തത്? ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാനല്ല, മറിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. അത് മാത്രമല്ലല്ലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തത്. ഇപ്പോൾ പാർട്ടിയുടെ ഒരു വേദികളിലോ ഒരു പരിപാടികളിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ല, നമ്മൾ
പക്ഷേ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അതേ പ്രവർത്തകർ തന്നെയാണ് പാലക്കാട് രാഹുലിന് വേണ്ടി ഊഷ്മളമായ സ്വീകരണം ഒരുക്കി പല വേദികളിലും പ്രാദേശിക തലത്തിലായിക്കോട്ടെ രാഹുലിനെ കൊണ്ടുപോകുന്നത്.
മാറ്റി നിർത്തിയിരിക്കുകയാണ്.
നിയമസഭയിലേക്ക് എത്തുന്ന സമയത്ത് KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ജില്ലാ നേതാക്കന്മാരാണ് കൂടെ പോകുന്നത്
അവിടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് മൻസൂറാണ് അതിന്റെ നേതൃത്വം നൽകുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്നുള്ള തലത്തിൽ നിയമസഭയിലും അതേപോലെ പാലക്കാട് ചെന്നപ്പോൾ അവിടെയുള്ളവർ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം ചെന്നു എന്നുള്ളത്
നിയമസഭയിൽ.
അതുമാത്രമല്ല,
യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമില്ല എന്ന് നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും.
ഈ സമൂഹം
കാരണം എന്താണെന്നറിയോ, മറുഭാഗത്ത് എന്താ സംഭവിക്കുന്നത്? ബാക്കിയുള്ളവരുടെ ഇനി ഓരോരുത്തരുടെയും പേര് ഞാനെടുത്ത് പറയണോ?
അല്ല MP, ഒരു തീരുമാനം പാർട്ടി എടുക്കുന്നു, പക്ഷേ പാർട്ടിയുടെ പ്രവർത്തകർ അത്
അവരെയൊക്കെ
അത് എന്തുകൊണ്ട് നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
ഏറ്റെടുക്കുന്നില്ല, അത് നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, പാർട്ടിയുടെ തീരുമാനം എന്ന് വെച്ചാൽ KPCC യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ, അല്ലെങ്കിൽ DCC യോഗങ്ങളിലുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ വിശ്വാസ സംരക്ഷണ യാത്ര KPCCയും UDFും നടത്തിയതിൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ? അവിടെയൊന്നുമില്ല. പിന്നെ സ്വാഭാവികമായിട്ടും MLA തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MLA ആണ്.
ഈ മഹിളാ
ആ പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന നിലയിൽ അവിടെയുണ്ട്. പക്ഷേ നമ്മളാരും ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ, അതായത് ആ കോൺഗ്രസിൻ്റെ തീരുമാനം ഒറ്റക്കെട്ടായി, ഞാൻ വീണ്ടും പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ആ കാര്യത്തിൽ കാണിച്ചത്. തീരുമാനമെടുത്ത് ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് അതിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അത് വരട്ടെ, അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് എന്താണ് അതിലത്തെ കാര്യങ്ങളെന്ന് വരട്ടെ.
ഈ
ഞങ്ങളാരും ന്യായീകരിക്കുന്നില്ലല്ലോ.
മഹിളാ കോൺഗ്രസിന്റെ ചുമതലയുള്ള പ്രവർത്തകരാണ് മിക്കവാറും സമൂഹ മാധ്യമങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കുന്നത്.
മഹിളാ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്നവർ ആരും അങ്ങനെ പറഞ്ഞതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതെന്താണെന്ന് ഞങ്ങൾ നോക്കാം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ട് എടുത്ത തീരുമാനമാണ്.
ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ പോലും മഹിളാ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരടക്കം കമൻറ്റുകൾ ഇട്ടിട്ട് അധിക്ഷേപകരമായിട്ടുള്ള കമൻറ്റുകൾ ഇടുന്ന കാഴ്ച സ്ഥിരമായിട്ട് കാണുന്നുണ്ട്.
അങ്ങനെയുള്ള ഒരു കമൻറ്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള കമൻറ്റുകൾ അത് ഇനിയിപ്പം മഹിളാ ആരാണെങ്കിലും മാധ്യമ പ്രവർത്തകർക്ക് നേരെയോ സ്ത്രീകൾക്ക് നേരെയോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ആക്രമണം ഏത് ആരുടെ ഭാഗത്ത് നിന്നാലും ഈ വിഷയത്തിലാണെങ്കിലും വേറെ വിഷയത്തിലാണെങ്കിലും അതൊന്നും മഹിളാ കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല. ഞങ്ങളുടെ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹി, ഞാനൊരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുകയാണ്, ശ്രീമതി ബിന്ദു ചന്ദ്രൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. പിണറായി വിജയൻ സർക്കാരിനെതിരെ നിരന്തരമായി സൈബർ ഇടത്തിൽ ശബ്ദമുയർത്തുന്ന ബിന്ദു ചന്ദ്രൻ നേരിടേണ്ടി വരുന്ന സൈബർ ആക്രമണത്തിന് DGPക്ക് ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലും അതേപോലെ ഒരു രാജ്യസഭ MP എന്ന നിലയിലുമൊക്കെ നമ്മൾ പലവട്ടം നേരിട്ട് കത്ത് കൊടുത്തിട്ടും അതിനെയൊന്നും തിരിഞ്ഞു നോക്കാനുള്ള ഒരു മാനസിക അവസ്ഥ പോലും ഇന്നത്തെ ഇവിടുത്തെ പോലീസിനില്ല. പക്ഷേ അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എല്ലാം കാണണം. മഹിളാ കോൺഗ്രസ്സുകാർ സൈബർ ആക്രമണങ്ങൾ, CPM-ന്റെ സംഘടിതമായ സൈബർ ആക്രമണങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അതിനെതിരെ ഒന്ന് പരാതി കൊടുത്താൽ അതൊന്നും തിരിഞ്ഞു നോക്കാൻ ഇവിടെ ഒരു സർക്കാരോ ഒരു ആഭ്യന്തര വകുപ്പോ ഇല്ല.
ഈ KPCC നടപടിയെടുത്ത് മാറ്റി നിർത്തിയ ഒരാൾക്ക് വേണ്ടി പിന്നീട് ശബ്ദിക്കേണ്ട എന്നാണോ MP-യുടെ നിലപാട്?
അല്ല, പാർട്ടിയാണ് ഏറ്റവും വലുത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇനി ആരുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്താലും ആ തീരുമാനത്തോടൊപ്പമാണ് ഞങ്ങളെല്ലാവരും.
അപ്പോൾ അത്തരത്തിൽ കമൻറ്റുകളും പരാമർശങ്ങളും നടത്തിയ ആളുകൾ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എന്നുള്ള കാഴ്ചപ്പാടുണ്ടോ?
അത്തരത്തിലുള്ള കമൻറ്റുകൾ നടത്തിയെന്ന് നിങ്ങൾ പറയുന്നതാണ് എനിക്ക് അറിയാവുന്നൊരു കാര്യം.
അല്ല MP, ഈ ഫർഹ ഫാത്തിമ എന്ന് പറയുന്ന മഹിളാ കോൺഗ്രസിൻ്റെ നേതാവാണ്.
അതല്ലാതെ എൻ്റെ മുന്നിലേക്ക്
ഫർഹ ഫാത്തിമ എന്ന് പറയുന്ന മഹിളാ കോൺഗ്രസിൻ്റെ നേതാവാണ് ഇത്തരത്തിലൊരു പരാമർശം. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കൃത്യമായി മാധ്യമ പ്രവർത്തകർക്കെതിരെ നവമാധ്യമങ്ങളിൽ വന്ന് കേട്ടാലറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത്.
അത് ഞാൻ പരിശോധിക്കാം എന്നാണ് എനിക്കിപ്പോൾ ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ഫർഹ ഫാത്തിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഒരു ജില്ലാ പ്രസിഡന്റോ പെട്ടെന്നൊരു ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരു ഭാരവാഹിയോ ആയിട്ട് ഞാൻ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കിപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരാളല്ല. നേരെ മറിച്ച് ഞങ്ങളുടെ ഒരു സംസ്ഥാന ഭാരവാഹിയോ ജില്ലാ പ്രസിഡന്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പെട്ടെന്ന് നമ്മൾക്ക് അറിയാവുന്നവരാണെങ്കിൽ എനിക്കതിനെക്കുറിച്ച് മറുപടി പറയാൻ സാധിക്കും. ഈ പറഞ്ഞ പേര് അത് മഹിളാ കോൺഗ്രസിൻ്റെ ഏത് ഭാരവാഹിയാണ്? ഞങ്ങൾക്ക് 81,365 ഭാരവാഹികളാണ് സംസ്ഥാനം, ജില്ല, ബ്ലോക്ക്, മണ്ഡലം, വാർഡ് തലത്തിൽ ഞങ്ങൾ 2023 പുനഃസംഘടന നടത്തിയപ്പോഴുള്ള ഞങ്ങളുടെ കണക്ക്. അതിൽ 81,365 പേരിൽ ഏതെങ്കിലും വാർഡിലെയാണോ മണ്ഡലത്തിലെയാണോ എന്നുള്ളതൊന്നും നമുക്ക് ആ പേര് പെട്ടെന്ന് പറയുമ്പോൾ നമുക്കറിയില്ല. ആ പേര് അത്തരത്തിൽ ഇനി ആരാണെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് നേരെ ഈ വിഷയത്തിൽ അത്രയും നിങ്ങൾ പറയുന്ന പോലെയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ ഒരു മടിയില്ല, ഞങ്ങൾ ആക്ഷൻ എടുക്കും.
MP അതേപോലെ ഒരു കാര്യം കൂടി, ഈ എൻഡോസൾഫാൻ വിഷയം ചൂണ്ടിക്കാട്ടിയപ്പോഴേ നേരത്തെ പുനരധിവാസ പദ്ധതി UDF ഭരണകാലത്ത് MK മുനീറിന് താല്പര്യമുണ്ടായിരുന്നു. അന്ന് കാസർഗോഡ് നിന്നുള്ള മന്ത്രി KP മോഹനെ ഈ പുനരധിവാസ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാന്ന് എൻഡോസൾഫാൻ സമരസമിതി തന്നെ നമ്മളോട് നിരവധി തവണ സൂചിപ്പിച്ചതാണ്. അപ്പോൾ ഇടതുപക്ഷ സർക്കാരിനെ ഇങ്ങനെ കോൺഗ്രസ് കുറ്റപ്പെടുത്തുമ്പോൾ അന്ന് UDF എന്ത് ചെയ്തു എന്നുണ്ട്. ഇപ്പോൾ LDF സർക്കാർ വന്നതിന് ശേഷമാണ് അവിടെ ഒരു മുതലപ്പാറയിൽ ഒരു സ്നേഹഗ്രാമമൊക്കെ തുടങ്ങിയിട്ട് ഒരു തെറാപ്പി സെന്റർ തുടങ്ങിയിരിക്കുന്നത്. അതിനു മുൻപ് UDF പ്രഖ്യാപിച്ച ഒരു പദ്ധതി അത് മുന്നോട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഇവിടെ വന്നിട്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവുന്ന സമയത്ത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് വേണ്ടി തറക്കല്ലിട്ട് പോയിരുന്നു, അതും മുന്നോട്ട് പോയില്ല. അപ്പോൾ UDF എന്ത് ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെന്താ മറുപടി?
UDF വളരെ അനുകൂലമായ നടപടികളാണ് എൻഡോസൾഫാൻ വിക്ടിംസിനോട് എന്നും എടുത്തിട്ടുള്ളത്. പിന്നെ തറക്കല്ലിട്ട് പോയ പദ്ധതികളാണ് ഈ ഗവൺമെൻറ് അതിൽ അല്ലാതെയും വേറെ സ്ഥലത്തും നടന്നിട്ടുള്ളത്. ഇവിടെ പുതിയതായിട്ട് കേരളത്തിൽ തന്നെ ഒരു പുതിയതായി തറക്കല്ലിടുന്നത് പോലും കണ്ടില്ല. ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇട്ട കല്ലുകൾ അല്ലെങ്കിൽ എടുത്ത പ്രോജക്റ്റുകൾ ആണ് ഇവർക്ക്. അതപ്പോൾ LDF ആ ഒരു ഉമ്മൻചാണ്ടി സാർ തറക്കല്ലിട്ട് പോയത് നടത്തിയില്ലെങ്കിൽ പിന്നീട് ഇപ്പോൾ 9 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് LDF സർക്കാരും ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുമാണ്. അപ്പം അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, പിന്നെ ഉമ്മൻചാണ്ടി സാർ പെൻഷൻ പദ്ധതി ഉൾപ്പെടെയുള്ളവർ, ഞങ്ങളിപ്പോഴും പറയുന്നത് എന്താണ്, ഇവർക്കുള്ള പെൻഷൻ ആനുകൂല്യം 1500 അല്ല, മറിച്ച് അത് 5000 ആക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. അപ്പോൾ സമീപനത്തോട്, ആ ആറ്റിറ്റ്യൂഡിനോട് എന്നും UDFന് ഒരു സമീപനം എന്ന് പറയുന്നത് ഒരു കരുണയുടെയും കാരുണ്യത്തിൻ്റെയും ഒരു അപ്രോച്ച് ആയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനങ്ങളെ മുന്നിൽ കാണുന്നില്ല. ആരെയാണ് കാണുന്നത്?
അത്
മോദി, മോളും മണി. ശ്രീ പിണറായി വിജയൻ കാണുന്നത് മോദി, മോള്, മണി.
ഈ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ആവശ്യപ്പെടുകയും ഭരണപക്ഷത്ത് വരുമ്പോൾ നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്നതിന്റെ വൈരുദ്ധ്യമാണ് ഇവിടെ ചോദിച്ചത്.
നിങ്ങൾ കാണാൻ പോവുകയാണ് 2026 ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ആർജവമുള്ള UDFൻ്റെ സർക്കാരും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയും യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മൾ ഈ കാസർഗോഡ് ഗസ്റ്റ് ഹൗസിൽ വീണ്ടും വരും, വീണ്ടും കാണും, എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കും എന്നുള്ളതും ഉറപ്പാണ്.
ജെബി മേത്തർ നിയമസഭയ്ക്ക് മത്സരിക്കും.
ജെബി മേത്തർ രാവിലെ എഴുന്നേറ്റുകൊണ്ട് എവിടെ മത്സരിക്കും എന്നുള്ളൊരു രീതി ജെബി മേത്തർക്കില്ല. പാർട്ടി 2010 ജെബി മേത്തറോട് പറഞ്ഞു ആലുവ മുനിസിപ്പാലിറ്റിയിലെ 22-ാം വാർഡിൽ മത്സരിക്കൂ. 2015 പറഞ്ഞു ആലുവ മുനിസിപ്പാലിറ്റിയിലെ 22-ാം വാർഡിൽ മത്സരിക്കൂ. 2020 പറഞ്ഞു ആലുവ നഗരസഭയിലെ 22-ാം വാർഡിൽ മത്സരിക്കൂ. 3 പ്രാവശ്യവും കൈപ്പത്തി ചിഹ്നത്തിൽ പാർട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിച്ചു. അതിനുശേഷം പാർട്ടി 2022 പറഞ്ഞു രാജ്യസഭയിലേക്ക് നോമിനേഷൻ കൊടുക്കാൻ, ഫയൽ ചെയ്യാൻ പാർട്ടി തീരുമാനമെടുത്തു. അങ്ങനെ പാർട്ടി എന്ത് തീരുമാനിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ എന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അത് വളരെ ആത്മാർത്ഥതയോടുകൂടി കേരളത്തിലെ അമ്മമാരുടെ ശബ്ദമായി ഈ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരും സ്ത്രീകളും സഹോദരിമാരും അതിൻ്റെ മുന്നിലുണ്ടാവും. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൻ്റെ തിരക്കിലാണ്.
ഈ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം വിട്ടുപോയ ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതാ ചോദിച്ചത്.
അല്ല, അത് ഓരോരുത്തർക്കും ഓരോ രീതികളും പ്രയോറിറ്റികളും തീരുമാനങ്ങളും ഒക്കെയാണല്ലോ. അത് ഞങ്ങളെപ്പോലെയുള്ളവർക്കൊക്കെ പാർട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതാണ്. ഇപ്പോൾ 2010 ആലുവ നഗരസഭയിലേക്ക് മത്സരിക്കുമ്പോഴോ 2020 ആലുവ നഗരസഭയിലേക്ക് മത്സരിക്കുമ്പോഴോ സ്വാഭാവികമായും അവിടെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്ന ഒരു ആ 2020 ആയപ്പോൾ നമ്മൾ സ്വാഭാവികമായും കരുതുന്നത് എന്താണ്, 2025 വരെ അവിടെ വൈസ് ചെയർപേഴ്സണായിട്ട് ഇരിക്കും. അപ്പോൾ മാനസികമായി ആലുവ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണായി 2025 വരെ ഇരിക്കാൻ തയ്യാറായി നിന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ പാർട്ടി വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നു, അത് നമ്മൾ നിറവേറ്റുന്നു.
സംഭവം ജില്ലയിലൊരു കാര്യം ചോദിക്കട്ടെ.
കോൺഗ്രസ് ഫസ്റ്റ്.
ഈ കഴിഞ്ഞ ഇടക്കുണ്ടായ DCC യോഗങ്ങളിലൊക്കെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ അംഗങ്ങൾ വിട്ടു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പോഷക സംഘടനയിലെ ആളുകൾ ഒരുമിച്ച് കൂട്ടത്തോടെ വിട്ടു നിൽക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
മഹിളാ കോൺഗ്രസിൻ്റെ ജനുവരി 4-ാം തീയതി നിങ്ങളെല്ലാവരും കണ്ടതാണ് മഹിളാ സാഹസ് കേരള യാത്ര. കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചത്. Shri KC Venugopalji flag off ചെയ്ത ഏറ്റവും വലിയ ഒരു മഹിളാ സമ്മേളനം കാസർഗോഡ് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹിളാ സമ്മേളനത്തോടു കൂടി ആ ഉദ്ഘാടന സമ്മേളനത്തോട് നടന്ന് ഈ കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തിലും ഞങ്ങൾ മഹിളാ സാഹസ് കേരള യാത്രയുമായി ചെന്നപ്പോൾ കോൺഗ്രസിൻ്റെ പൂർണ്ണമായ പിന്തുണയാണ് മഹിളാ കോൺഗ്രസിനും മഹിളാ സാഹസ് കേരള യാത്രയ്ക്കും ലഭിച്ചത്. അതേപോലെ തന്നെയാണ് തിരിച്ചും ഞങ്ങൾക്കും തിരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നോട് ഞങ്ങൾക്കും കടപ്പ്. ഇപ്പോൾ KPCCയുടെ സർക്കുലർ തന്നെ നിങ്ങൾ കണ്ടില്ലേ? KPCCയുടെ സർക്കുലറിൽ പോലും പറയുന്നത് സ്ഥാനാർത്ഥി പരിഗണനയിലൊക്കെ വരുമ്പോൾ മഹിളാ കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ പ്രാധാന്യം നൽകണം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ എന്തിനാണ് കോൺഗ്രസിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്? അങ്ങനെയുള്ള യോഗങ്ങളിൽ നിന്നും വിട്ടുനിന്നതായി എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. എൻ്റെ അടുത്ത് ആരും ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾ വളരെ ഐക്യത്തോടെയും, ഞാൻ അത് ചോദിച്ചത് കൊണ്ട് ഞാനൊരു കാര്യം പ്രത്യേകമായി പറയാനും കൂടി ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും അതിന് മുകളിലേക്കും ഉള്ള നേതാക്കന്മാരുടെ മുഴുവൻ സഹകരണം മഹിളാ കോൺഗ്രസിന് ലഭിച്ചതുകൊണ്ടാണ് ചരിത്രത്തിൽ ഇതുവരെ രേഖപ്പെടുത്താത്ത തരത്തിൽ 1474 മണ്ഡലങ്ങളിലേക്ക് മഹിളാ കോൺഗ്രസിന് സാഹസ് യാത്ര പൂർത്തീകരിക്കാൻ സാധിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് കടപ്പെട്ടിരിക്കുന്നവരാണ്. ഞങ്ങളങ്ങനെ മാറി നിന്നിട്ടില്ല, ഇനി മാറി നിൽക്കുകയുമില്ല.